ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു മുളകിട്ട മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിതിൽ ഉള്ളി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുമാണ്. ഇത് നല്ല നെയ്യുള്ള മത്തിയാണ്. നമുക്കിതൊന്ന് വെട്ടി നല്ല വൃത്തിയാക്കി എടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതാണ്. ഞാനിവിടെ അര കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. നല്ല നെയ്യുള്ള മത്തിയാണിത്. അപ്പോൾ നമ്മളുടെ മത്തിയൊക്കെ നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അര കിലോ മത്തി എന്ന് പറഞ്ഞാൽ വലുതായതുകൊണ്ട് ഒരു പത്തനൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തേച്ചെടുക്കാം. നമ്മൾ ഈ മത്തിയുടെ തലയൊക്കെ നമ്മൾ മുറ്റത്തൊക്കെ ഇടുമ്പം വല്ലാത്തൊരു മണമൊക്കെ വരത്തില്ലേ? അങ്ങനെ ഒരു ബാഡ് സ്മെല്ലില്ലാതിരിക്കാൻ നമ്മൾ ഈ മത്തിയുടെ തലയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ആ വേസ്റ്റിനകത്ത് നമ്മൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചൊരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ പുറത്ത് കൊണ്ടുപോയി കളയുവാണെങ്കിൽ മത്തിയുടേതായിട്ടുള്ള മീനിൻ്റെ ഒരു മണവും വരത്തില്ല കേട്ടോ. ഇപ്പം നമ്മളുടെ മീനൊക്കെ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തി വെട്ടിയതിന് ശേഷം ഞാൻ നന്നായിട്ട് വാഷ് ബേസിൻ സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകുന്നുണ്ട്. മത്തി വെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര മണമായ മീനിൻ്റെ മണമായിരിക്കും. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പുറത്തുനിന്ന് പെട്ടെന്ന് വേഗം ആരെങ്കിലും കയറി വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു മണമായിരിക്കും മത്തിയുടെ. അപ്പോൾ നമ്മളുടെ മീൻകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മീൻ എടുക്കുന്നോ അതിനനുസരിച്ചാണ് നമ്മൾ പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ മഞ്ഞൾപ്പൊടി ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറിയിൽ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി അങ്ങനെയുള്ള ഒരു സാധനം നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ആകെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടിയുടെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് തന്നെ നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി നമ്മളിവിടെ ഒരു നാല് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കിതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളുടെ ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ മൂപ്പിച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മളുടെ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും.
ഇപ്പം നമ്മളുടെ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെ പച്ചമണം മാറി വന്നതിന് ശേഷം ഞാനിവിടെ പുളി കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എത്ര പുളി വേണോ അതിനനുസരിച്ചുള്ള പുളി നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെക്കണം. ആ വെള്ളത്തോട് കൂടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പറ്റി വരണം. നമ്മളിതിലേക്ക് ആ സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ, അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം വരുന്നത്. നമുക്ക് തീ കൂട്ടി വെച്ച് ഈ സമയത്ത് നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ് നമ്മളെ കറിക്ക്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ച് കഴിയുമ്പോൾ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചൂരയും കേരയൊക്കെ ഇതേ രീതി കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് തേങ്ങ ചേർക്കണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം നമ്മളിതിനകത്ത് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. മീൻ ആവശ്യമായിട്ടുള്ള ഉപ്പും പുളിയൊക്കെ നമ്മൾ ഈ സമയത്ത് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേ നന്നായിട്ട് മീനിൽ ഉപ്പും പുളിയൊക്കെ പിടിക്കത്തുള്ളൂ. ഇപ്പം നമ്മളുടെ മുളകൊക്കെ നല്ലതായിട്ടൊന്ന് ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പം നമ്മളുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിൽ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ചൂടുവെള്ളമല്ല പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ആ കാര്യം വിട്ടുപോയി, അതുകൊണ്ട് ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്ക് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ചൂടുവെള്ളമാണെങ്കിൽ വേഗം തന്നെ തിളച്ച് വരും. ഇപ്പം നമ്മളുടെ ഈ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉലുവ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരും കേട്ടോ. നല്ല നല്ലൊരു കറിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇനി നമ്മളുടെ കറിയിലേക്ക് ഉപ്പും പുളിയും എല്ലാം പാകാന്ന് അറിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഓരോ മീനായിട്ട് പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മീനിനകത്ത് കുറച്ച് വെള്ളം ഇതിലേക്ക് ഇറങ്ങും. നമ്മൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മത്തിക്കറിയാണ് ഇവിടെ വെക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മത്തിക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.